ഇൻസ്റ്റാഗ്രാം song നമ്മൾ ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് വരുമോ എന്നാണ് ഒരു സബ്സ്ക്രൈബറിൻ്റെ ഡൗട്ട്. നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിലെ എല്ലാ സോങ്ങും കോപ്പി റൈറ്റ് വരില്ല, ചില സോങ് നമ്മൾക്ക് കോപ്പി റൈറ്റ് വരും. ഓക്കെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂള് ഫേസ്ബുക്കിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേടിക്കേണ്ടതില്ല. നിങ്ങൾ അത് റവന്യൂ ഷെയർ ചെയ്തിട്ട് ആക്സെപ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഇഷ്യൂ അവിടെ ഇല്ലാണ്ടാവും. ഇനി അഥവാ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോപ്പി റൈറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുക, അതായത് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഇൻസ്റ്റയിൽ നിന്നും ഫേസ്ബുക്കിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ സോങ്ങിനും കോപ്പിറൈറ്റ് വരാറില്ല, ചില സോങ്ങിന് മാത്രമാണ് കോപ്പിറൈറ്റ് വരാറുള്ളത്. അങ്ങനെയുള്ള വീഡിയോക്ക് മാത്രമാണ് നിങ്ങൾ റവന്യൂ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടത്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന വീഡിയോ ആണ്.
നമ്മൾ ആ നോട്ടിഫിക്കേഷനിൽ ആദ്യം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അത് ഇങ്ങനൊരു ഇൻ്റർഫേസിലായിരിക്കും വരുന്നത്. നമുക്ക് നേരെ അത് സപ്പോർട്ട് ഇൻബോക്സിൽ പോകും. അവിടെ ഓപ്പണിൽ ക്ലിക്ക് ചെയ്യുക. ഓപ്പണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസിൽ വരും. താഴെ സി ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യുക, കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക, വീണ്ടും കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ മുകളിൽ കാണാൻ സാധിക്കും ആക്സെപ്റ്റ് റവന്യൂ ഷെയർ എന്ന്. അവിടെ ടിക്കറ്റ് കൊടുക്കുക. കണ്ടിന്യൂ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ക്ലോസ് ആവുന്നതായിരിക്കും. ആ കോപ്പി റൈറ്റ് ഇഷ്യൂ അവിടെ അവസാനിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് നിലവിൽ അവിടെ ഓപ്പൺ ഉള്ളിടത്ത് അവിടെ ക്ലോസ്ഡ് ആയിരിക്കും. ഇങ്ങനെയാണ് നമുക്ക് കോപ്പി റൈറ്റ് വന്നിരിക്കുന്ന വീഡിയോസ്.